എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ ഒരു easy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയുമാണ്. Smoothi ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യമേ തന്നെ അതിൻ്റെ പേരങ്ങ് പറഞ്ഞേക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങളാണിത്. ഒരു റോബസ്റ്റ പഴം, പിന്നെ കുറച്ച് നട്ട്സ്, ബദാം. നട്ട്സും ബദാമും കുതിർത്തതാണ് കേട്ടോ. ഇത് ഓട്സ് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു കാൽ കപ്പുണ്ടായിരുന്നു. പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കയ്യിൽ നിന്ന് പഴം താഴെ പോയതാണ് കേട്ടോ. അതാണ് അതിലൊരു ചതവ് പോലെയൊക്കെ കാണുന്നത്. അതിന് വേറെ കേടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ ബെറീസും ഒക്കെ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ സീഡ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ധാരാളം സീഡ്സൊക്കെ പലതരത്തിലുള്ളത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു രണ്ട് രണ്ടര സ്പൂൺ ഇട്ടിട്ട് പൊടിച്ചാണ് ഇതിൽ ചേർക്കാൻ ചേർക്കുന്നത്. വളരെ healthy ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. അപ്പം ഞാനത് ഒന്ന് പൊടിക്കട്ടെ. അത് വേറൊരു മിക്സിയുടെ ജാറിലാണ് ഞാൻ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നൊന്നായിട്ടിട്ടു. ചിലർ യോഗർട്ടൊക്കെയാണ് ചേർക്കുന്നത്, ഞാൻ പാലാണ് ചേർക്കുന്നത്. പിന്നെ മധുരത്തിനായിട്ട് ഈന്തപ്പഴമാണ്. അത് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് മധുരത്തിനനുസരിച്ച് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ചിലർ ഹണി, അതൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ, ഹണിയൊക്കെ ചേർക്കും. പക്ഷേ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് പൊടിച്ച് കൊണ്ടുവന്നു. അതെല്ലാം കൂടെ ഇട്ട് തയ്യാറാക്കാം നമുക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി.